ലോകത്ത് ഓരോ നാടിന്റെയും സാംസ്കാരിക ജീവിതത്തിന്റെ ജീവനാഡി ഗ്രന്ഥശാലകളാണ് എന്ന് പെരുമ്പടവം ശ്രീധരൻ. മൂവാറ്റുപുഴ താലൂക്ക് ലൈബ്രറി കൗൺസിൽ നടപ്പാക്കുന്ന വായനാ വസന്തം വീട്ടിലേക്ക് ഒരു പുസ്തകം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വായന മാത്രമാണ് താൻ ജീവിതത്തിൽ നിരന്തരം ചെയ്യുന്ന ഏക കാര്യമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം ജോസ് കരിമ്പനയും താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി CK ഉണ്ണിയും ചേർന്ന് അദ്ദേഹത്തെ പൊന്നാട അണിയിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജോഷി സ്കറിയ മൊമന്റോ നൽകിയും ആദരിച്ചു. താലൂക്ക് നേതൃസമിതി അംഗം ശശികുമാർ, പെരുമ്പടവം ലൈബ്രറി പ്രസിഡന്റ് ഫാദർ PU Kuriakose തുടങ്ങിയവരും പൊന്നാട അണിയിച്ച് ആദരവ് നൽകി.
കാലഘട്ടത്തിനനുസരിച്ച് ഈശ്വരൻ മനുഷ്യരെ എഴുന്നേൽപ്പിക്കും. പെരുമ്പടവംകരയിലും അതുപോലെ കേരളത്തിനും സാഹിത്യ ലോകത്തിന് മുതൽക്കൂട്ടായി തീരുവാൻ തക്കവണ്ണം ദൈവം തമ്പുരാൻ എഴുന്നേൽപ്പിച്ച മഹത് വ്യക്തിയാണ് പെരുമ്പടവം ശ്രീധരൻ. അത് ഞങ്ങൾക്ക് അതിൽ അഭിമാനമുണ്ട്. ഈ ലൈബ്രറിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഞങ്ങളൊക്കെ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അതിന് അടിസ്ഥാനം ഇട്ടവർ ഇവരൊക്കെയാണ്. പെരുമ്പടവം ഗ്രാമത്തിന്റെ പേര് തന്നെ പ്രശസ്തമാക്കിയ ബഹുമാനപ്പെട്ട പെരുമ്പടവം ശ്രീധരൻ സാറിനോട് അകൈതവമായ നന്ദിയും സ്നേഹവും ആദരവും അർപ്പിച്ചുകൊള്ളുന്നു. അദ്ദേഹത്തിന്റെ പിന്തുണയും അദ്ദേഹത്തിന്റെ പ്രോത്സാഹനവും ലൈബ്രറിക്ക് ഒരു മുതൽക്കൂട്ടാണ്.
അദ്ദേഹത്തിന്റെ ചില കൃതികളിൽ അദ്ദേഹം എഴുതി വച്ചിട്ടുള്ള വാക്കുകൾ പോലും ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അഭയം എന്ന് പറയുന്ന സിനിമയിലാണ്, അല്ല നോവലിലാണെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടത്തിലെ ചേറിന്റെയും തോട്ടുവക്കത്തെ കൈതപ്പൂവിന്റെയും മണമുള്ള ഒരു അന്തരീക്ഷം വിശദീകരിക്കുന്നുണ്ട്, അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വായിച്ചതാണെങ്കിലും അത് ഞാനിപ്പോഴും ഓർത്തിരിക്കുകയാണ്. അതുപോലെ വളരെ ഇത്രയും വായനാസുഖമുള്ള ഒരു എഴുത്തിന്റെ ഉടമയാണ് ശ്രീധരേട്ടൻ എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ഇവിടെ എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു കൃതി എന്ന് പറയുന്ന ഒരു സങ്കീർത്തനം പോലെയാണ്. എനിക്ക് അദ്ദേഹം അതിന്റെ നാലാമത്തെ പതിപ്പ് എനിക്ക് കയ്യൊപ്പിട്ട് എനിക്കൊരു പുസ്തകം തന്നു. അത് ഞാനിപ്പോഴും ഒരേ ഒരു നിധി പോലെ ഞാനിപ്പോഴും എന്റെ പുസ്തക ഷെൽഫിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. വളരെയേറെ സന്തോഷം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം കൂടെ ഞാൻ ആ പുസ്തകം എടുത്ത് ഒന്നുകൂടെ നോക്കി.
ഞാൻ ജീവിതത്തിൽ ഇന്ന് വരെ നിരന്തരമായി ചെയ്തു പോന്നിട്ടുള്ള ഏക കൃത്യം വായനയാണ്. ഇപ്പോഴും അത് തന്നെ തുടരുന്നു. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആനന്ദം അതാണ്, അഭിമാനവും അത് തന്നെയാണ്.
വായന ഒരു മനുഷ്യനെ മനുഷ്യനാക്കുന്നു, നല്ല മനുഷ്യനാക്കുന്നു, സമ്പൂർണ്ണ മനുഷ്യനാക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനങ്ങനെയായി എന്നല്ല, ഞാൻ വായിച്ച് പഠിച്ചിട്ടുള്ളതിൽ നിന്ന് ഏറ്റവും വലിയ മഹാന്മാരുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ച ഒരു പാഠം അതാണെന്ന് ഞാൻ ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇപ്പോഴും ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ചില പ്രായമായി, അത് കാരണം വായന പണ്ടത്തെ പോലെ കൊണ്ടുപോകാൻ കഴിയുന്നില്ലെങ്കിലും ഞാൻ ചെയ്യുന്നത് അത് തന്നെയാണ്, വായന തന്നെയാണ്. വേറെ വായനയും എഴുത്തും, വേറെ ഒന്നും ഞാൻ ജീവിതത്തിൽ ചെയ്തിട്ടില്ല. ആ ഒരു സംതൃപ്തി എനിക്കുണ്ട് എൻ്റെ ജീവിതത്തെ സംബന്ധിച്ച്. നാടും അവിടുത്തെ ഗ്രന്ഥശാലയും തമ്മിൽ വലിയൊരു വൈകാരിക ബന്ധം ഉണ്ടാവണം, ഉണ്ടാകും, അത് നിലനിൽക്കണം. അതാണ് ആ രാജ്യത്തിൻ്റെ സാംസ്കാരിക ജീവിതത്തിൻ്റെ ജീവനാഡി. അത് എല്ലാവരും മനസ്സിലാക്കിയാൽ ഗ്രന്ഥശാലയിലേക്ക് വരികയും ഗ്രന്ഥശാല സ്വന്തം തറവാടാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ തൊട്ട് അയാളുടെ സാംസ്കാരിക ജീവിതം ആരംഭിക്കുകയും അത് പിന്നീട് വിപുലമാവുകയും ചെയ്യും. ആ ഒരു അനുഭവമാണ് എനിക്കുള്ളത്. നിങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങളെയൊക്കെ ഒന്നിച്ച് കാണാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഞാനിവിടെ വന്നിട്ടുണ്ടെന്നറിഞ്ഞ് ഇത്രയേറെ കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് എന്നെ കാണാൻ വന്നതിൽ ഈ നിങ്ങളോടൊക്കെയും അപാരമായ നന്ദിയുണ്ട് കേട്ടോ.
ഈ ലൈബ്രറി ഇവിടെ ലൈബ്രറി അന്നുണ്ടാക്കാനിടയാ.
ലൈബ്രറി ഇല്ല ഇവിടെ. അപ്പോൾ ഞാൻ കണ്ട സ്ഥലങ്ങളിലൊക്കെ പോയി പുസ്തകങ്ങൾ മേടിച്ചുകൊണ്ടുവന്ന് വായിക്കുകയാണ് ചെയ്തത്. അപ്പോഴാണ് എനിക്ക് ലൈബ്രറിയുടെ ഒരു ആശയം മനസ്സിലായത്. അപ്പോൾ മൂവാറ്റുപുഴ താലൂക്ക് ലൈബ്രറിയിൽ PN Panicker sir വന്നു. അപ്പം ഞാൻ അവിടെ പോയി കണ്ടു. ആരും പറഞ്ഞിട്ടല്ല, ഞാനങ്ങ് പോയി. ഞാൻ പറഞ്ഞു, സാർ ഞാൻ പെരുമ്പടവത്തു നിന്നാണ് വരുന്നത്. എന്താ കാര്യം? പെരുമ്പടവത്ത് ഞങ്ങൾക്ക് ലൈബ്രറി ഇല്ല, ഞങ്ങളെ ലൈബ്രറി ഉണ്ടാക്കാൻ സഹായിക്കണം. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ലൈബ്രറി ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ അംഗീകാരത്തിന് വേണ്ടി ഞാൻ സഹായിക്കാം, വേറെ ഒന്നും ചെയ്യാനൊക്കില്ല. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഉപദേശപ്രകാരമാണ് രാജ്യം നീളെ തേണ്ടി നടന്ന്, അത് തേണ്ടി നടക്കുന്ന പറഞ്ഞാൽ അഭിമാനപൂർവ്വമാണ്, തേണ്ടി നടന്ന് പുസ്തകങ്ങൾ ശേഖരിച്ച് ഇവിടെ കൊണ്ടുവച്ച് അങ്ങനെ ഞാൻ ലൈബ്രറി തുടങ്ങി.
Taluk library council secretary CK Unni, joint secretary PK Vijayan, executive committee അംഗം MA Eldhose, നേതൃസമിതി convener AK Vijayakumar, Perumbadavam library council vice president KK Sasi, secretary Sreenath S, joint secretary Anilkumar, librarian Omana Shaju, committee അംഗങ്ങളായ TP Lalitha, Ravi Shilpasala, professor doctor VM Mathew, Zachariah Jacob, Varghese Karimpadam തുടങ്ങിയവർ പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.